ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ബുധൻ തന്റെ സ്വന്തം ക്ഷേത്രമായ മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴത്തിനോട് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ആ മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന നേട്ടങ്ങളെക്കുറിച്ചും സൗഭാഗ്യങ്ങളെക്കുറിച്ചുമാണ് വിചിന്തനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി വരെ ഈ അനുഗ്രഹം പൂർണ്ണമായിട്ടും ഉണ്ടാകും. മറ്റ് ഗ്രഹങ്ങളും ആ കൂടെ തന്നെ പല വിധത്തിലും ഭാഗ്യാവസ്ഥകൾ തരുന്ന സൂചനയാണ് കാണുന്നത്. പ്രത്യേകിച്ച് ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഗ്രഹമായിരിക്കുന്ന ആ ചൊവ്വ ഉപജയസ്ഥാനാധിപത്യം വഹിച്ച് ആ വിക്രമസ്ഥാനമായ ആ ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഭാവത്തിൽ നിൽക്കുമ്പോൾ കലയുടെ കാരകനായിരിക്കുന്ന ശുക്രൻ പ്രതിഭാസ്ഥാനാധിപത്യം കൂടി വഹിച്ചുകൊണ്ട് ആ പതിനൊന്നാം ഇടത്ത് നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ ബുധന്റെ സ്ഥിതി കൊണ്ടും വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ടും ഒക്കെ ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി വരെ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഈ മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അതിന്റെ പ്രധാനമായ കാര്യങ്ങൾ, ഇവർക്ക് പൊതുവെ ഇപ്പോൾ കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. എന്നിരുന്നാൽ അത് ഒരു പരിധി വരെയൊക്കെ ദൈവാനുഗ്രഹത്താൽ മാറുന്ന സമയമാണ്. അത് ഭാഗ്യവും തുണയായിട്ട് ഉണ്ടല്ലോ. പൊതുവെ അലസതയൊക്കെ വെടിഞ്ഞ് കാര്യക്ഷമതയോടുകൂടി കിട്ടുന്ന അവസരം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി, ശ്രേയസ്സും യശസ്സും വന്നു ചേരും. പ്രത്യേകിച്ച് കലാരംഗവുമായി ബന്ധപ്പെട്ടും കലാകാരന്മാരായി കലയുമായി ബന്ധപ്പെട്ട നിരവധി അനവധി ആവാന്തര വിഭാഗങ്ങൾ ജോലി ചെയ്യുന്നവർ അവർക്ക് വിജയങ്ങൾ വന്നു ചേരും. സംസാരത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയും മറ്റുള്ളവരെ ഈ നക്ഷത്രക്കാർക്ക് അവരവരിലേക്ക് ആകർഷിക്കുവാനും അതുവഴി ധനം നേടുവാനും സ്ഥാനമാനങ്ങൾ നേടുവാനും പ്രവർത്തന രംഗത്ത് വിജയിക്കുവാനും ധാരാളം നല്ല സുഹൃത്തുക്കൾ വന്നു ചേരുന്നതിനും മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും ഒക്കെ ഒരു സഹകരണം ലഭിക്കുവാനും ഒക്കെ അനുകൂലമായിരിക്കുന്ന സമയം. പ്രത്യേകിച്ച് വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ നിരവധി അനവധിയാണല്ലോ വ്യാപാര വിപണന രംഗങ്ങൾ, കച്ചവടം ചെറിയ രീതിയിലൊക്കെയാണെങ്കിലും ചെയ്യുന്നവർ, വൻകിട രീതിയിൽ ചെയ്യുന്നവർ, ഉൽപാദിത മേഖലകളിലൊക്കെ ചെയ്യുന്നവർ, അധ്യാപകരായാലും അവർക്ക് വിജയങ്ങൾ വന്നു ചേരും. നല്ല ഒരു സമയം. പൊതുവെ വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കാനായിട്ട് സാധിക്കും. അധ്യാപക രംഗത്തേക്ക് ഒരു ജോലിക്കായിട്ട് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് പുതിയ ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടുന്നതിന്, അപ്രതീക്ഷിതമായി കിട്ടുന്നതിന് ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കായാലും ഭക്ഷണം പാകം ചെയ്യുന്ന ജോലികൾ ചെയ്യുന്നവർ, ഹോട്ടൽ ബിസിനസ്സുകൾ, മറ്റ് ചെറിയ ചെറിയ വ്യാപാരങ്ങൾ നടത്തുന്നവരുണ്ട്, ഡീലേഴ്സ് ഉണ്ട്, ഫുഡ് നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന വിതരണക്കാര്, അതിൻ്റെ വ്യവസായവുമായി ബന്ധപ്പെട്ട് ജോലികൾ ചെയ്യുന്നവര്, മാനേജ്മെന്റ്, അങ്ങനെ ഉള്ള, അതായത് കെട്ടിട നിർമ്മാണവുമായി ജോലികൾ ചെയ്യുന്നവർ, ഇന്റീരിയർ ഡിസൈനേഴ്സ് ആയാലും എക്സ്റ്റീരിയർ ഡിസൈനേഴ്സ് ആയാലും സ്ട്രക്ചർ വർക്കുകൾ മൊത്തത്തിൽ ചെയ്യുന്നവരായാലും ജോലിക്കാർക്കും അതുപോലൊക്കെ ഉള്ള വിജയങ്ങളും നേട്ടങ്ങളും വന്നു ചേരും. ഈ ബുധന്റെയും കലയുടെ കാരകനായ ശുക്രൻ, അത് വാഹനകാരകൻ കൂടിയാണ്, ഗൃഹത്തിന്റെ കാരകൻ കൂടിയാണ് ശുക്രൻ. അത് ഉപജയസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്, ഭാഗ്യാധിപത്യം വഹിച്ച്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഈ തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ പല രീതിയിലുണ്ടാകും. പൊതുവെ തേജസ്സും ഒക്കെ ഒന്ന് വർദ്ധിക്കുന്ന സമയമാണ്. ശനിയൊക്കെ ബാധിച്ച് വളരെ ദുഃഖത്തിലൊക്കെ ഇരിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ തേജസ്സൊക്കെ വർദ്ധിക്കുന്നതിനും ഉന്മേഷം വർദ്ധിക്കുന്നതിനും ദൈവാധീനവും ഭാഗ്യവും വന്നു ചേർന്ന് പ്രവർത്തിച്ച് വിജയിക്കുവാൻ ഈ സമയം വളരെ അനുകൂലമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്കും വളരെ അനുകൂലമാണ്. അതായത് ഈ സമയത്ത് ചെയ്ത് വിജയിക്കുന്ന ഒരു കാര്യം പിന്നെ അത് പരാജയപ്പെടുകയില്ല, അത് ദീർഘനാളത്തേക്ക് നിലനിൽക്കുകയും ചെയ്യും. അതാണ് അതിന്റെ ഗുണം. അതായത് ഒരു ജോലി കിട്ടി, അത് ഈ ഇത്രയും ദിവസം കഴിയുമ്പോൾ മാത്രമല്ലല്ലോ, പിന്നീട് അത് വിജയിക്കുവാനായിട്ട് സാധിക്കും. ദമ്പതികളായിട്ടുള്ളവർക്ക് പൂർണ്ണമായ ഐശ്വര്യമുള്ള കാലം. ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനോ പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുന്നതിനും ഗൃഹം പുതുക്കി പണിയുന്നതിനുമൊക്കെ യോഗമുണ്ട്. സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഐശ്വര്യപ്രദമായ കാലം. അതായത് സംസാരത്തിന്റെയും നർമ്മത്തിന്റെയും വിദ്യയുടെയും സാഹിത്യത്തിന്റെയും ഒക്കെ വിദ്യാഭ്യാസത്തിന്റെ കാരകത്വം വഹിക്കുന്ന ആ ബുധനാണല്ലോ പൂർണ്ണ ബലവാനായിട്ട് രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പല വിധത്തിലും നല്ലതാണ്. പ്രായമായവർക്ക്, മാതാപിതാക്കൾക്ക്, കൊച്ചു കുട്ടികൾക്ക് ഒക്കെ വളരെ ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനും ഒക്കെ നല്ല അവസരങ്ങൾ വന്നു ചേരുന്ന സമയം.
ഏറ്റവും പ്രധാനമായിട്ട് മഹാവിഷ്ണുവിനെ ഭജിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ശ്രേയസ്കരമാണ്. ദോഷങ്ങളൊക്കെ അകലും. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് കഷ്ടതകളൊക്കെ എന്താണ് എന്നറിയുന്നതിന് നേരിട്ട് വിളിക്കുകയോ ഫോൺ വിളിച്ച് ചോദിക്കുക. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് ജാതകം നോക്കുന്നതിനും നേരിട്ട് വരുന്നതിനും ഒക്കെ അവസരമുണ്ടായിരുന്നു. പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും ജാതകം എഴുതുന്നതിനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ അവസരമുണ്ട്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.